അങ്ങനെ ബിഗ് ബോസ് അപ്സര പുറത്തായോ ഇല്ലയോ?
ബിഗ് ബോസ് വീട്ടിൽനിന്ന് അപ്സര തന്നെയാണോ പുറത്തായത്, അല്ലെ ശ്രീതു ആണോ?
ശരിക്കും പുറത്തായെന്ന് പറയുന്ന വാർത്ത സത്യമാണോ?
So once again welcome back to CS Rockers.
So once again welcome back to CS Rockers.
എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. ഞാൻ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അപ്സര പുറത്തായി എന്ന് പറഞ്ഞിട്ട്.
ഉത്തരം തരാം. നമുക്ക് വീഡിയോ
അത് 100% ഉറപ്പായിട്ടുള്ള ന്യൂസാണ്. അപ്സര തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിട്ടുള്ളത്. മറ്റു മത്സരാർത്ഥികളായിട്ടുള്ള അർജുൻ, നമ്മുടെ സായി, ശ്രീതു എന്നിവരൊക്കെ എല്ലാവരും സേവ്ഡ് ആണ്. നമ്മുടെ ശ്രീതു സേവ്ഡ് ആണെന്നാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. പക്ഷേ അപ്സര ഈ ആഴ്ച പുറത്തായുള്ള വാർത്ത 100% ഉറപ്പിച്ച് നമുക്ക് പറയാം.
ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി എന്നുള്ള 100% വാർത്ത തന്നെയാണ് കേട്ടോ.
എന്തുകൊണ്ടാണ് ഈ അപ്സര പുറത്തു പോയത്? കഴിഞ്ഞ ആഴ്ച തന്നെ അപ്സര പുറത്താവും
വൈൽഡ് കാർഡ് അടി മുതൽ മുടി വരെ തകർത്തു എന്ന് ചാനലുകാര്.
പറയാം നമ്മുടെ അപ്സരേനെ.
പക്ഷെ അതൊക്കെ ഫേക്ക് ആയിരുന്നു.
അപ്സര ഞാൻ പ്രതീക്ഷിച്ച ഒരു കാര്യം ഞാൻ പറയാലോ.
ഈ ആഴ്ച ഏറ്റവും കുറവ് അല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റ് സ്ഥാനത്താണ് നമ്മുടെ അപ്സര നിൽക്കുന്നത്.
അപ്സര എന്തായാലും ടോപ്പ് ഫൈവിൽ കാണും. ടൈറ്റിൽ വിന്നർ ആവുമെന്ന് പ്രതീക്ഷിച്ചില്ലെങ്കിലും ടോപ്പ് ഫൈവിൽ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
വോട്ടിംഗിൽ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങാൻ പോകുന്നത് അപ്സര തന്നെയാണ്.
അങ്ങനെ നല്ല ഗെയിം തന്നെയാണ് അപ്സര തന്നെയാണ്.
നമുക്ക് 100% ഉറപ്പിച്ച് പറയാം.
സ്റ്റാൻഡേർഡ് ആയിട്ട് അടിയൊന്നും ആവശ്യമില്ലാതെ ആവശ്യം വരുന്നിടത്ത് മാത്രം ഉണ്ടാക്കുകയും തന്റെ നിലപാടുകൾ പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു പക്ഷേ
അത് മാത്രമല്ല, ഇന്ന് രാവിലെ 10 മണിയോടെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ന്യൂസ് തന്നെയാണ് എന്ത് അപ്സര ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി എന്ന ന്യൂസ്.
അപ്പോൾ നമുക്ക്
ഒട്ടും തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും 100% ഞാൻ ഗ്യാരണ്ടി തരാം.
കരുതി അപ്സരയാണ് ഇപ്പൊ ടോപ്പ് വണ്ണിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ടൈറ്റിൽ പുറത്തു പോയി.
അപ്സര ബിഗ് ബോസ് വിന്നർ ആകാൻ പോകുന്നത് അപ്സര കരുതിയത് തന്നെ അപ്സരയുടെ ഗെയിമിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഇതുവരെ ഒരു ചാനലുകാരും ഒഫീഷ്യലായിട്ട് ന്യൂസ് അറിയിച്ചിട്ടില്ല. പക്ഷേ CS ഈ ചാനൽ അറിയിച്ചിട്ടുണ്ട്.
അത് വ്യക്തമായിട്ട് ഡെയിലി കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും.
അതാ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞത്. നേരത്തെ നേരത്തെ അപ്ഡേറ്റ്സ് ലഭിക്കാൻ വേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
അത് മനസ്സിലായിട്ടുള്ളവർ കമന്റ് അങ്ങനെ ഗെയിമിൽ നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
എനിക്ക് കൺഫേം ആയിട്ട് എല്ലാ പ്രേക്ഷകരും അതേപോലെ തന്നെ നല്ല കിട്ടുന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് മൈൽഡായിട്ട് ഗെയിം കളിക്കാൻ തുടങ്ങി.
അപ്സര കരുതി അപ്സര ചെയ്യുന്ന എല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കും. എന്നുള്ളതാണ് അപ്പോൾ നിങ്ങൾ വിചാരിക്കും വെറുതെ വ്യൂസ് കിട്ടാൻ വേണ്ടി കള്ളം പറയുന്ന ആരും എവിക്ഷൻ ഇല്ല, നോൺ എവിക്ഷൻ ആണ്, ലാലേട്ടൻ വരുന്നില്ല, തിങ്കളാഴ്ച ചൊവ്വാഴ്ച വരുന്നത്, അങ്ങനെ ഒന്നും വിചാരിക്കണ്ട.
അതുകൊണ്ട് തന്നെയാണ് അപ്സര ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ പുറത്തു പോകുന്നത്. എന്തായാലും അപ്സര പുറത്തു പോയതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാം നമ്മുടെ അപ്സര തന്നെയാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച പുറത്തു പോയിട്ടുള്ളത്.
ശനിയാഴ്ച ഞായറാഴ്ച തന്നെയാണ് ലാലേട്ടൻ വരുന്നത്. എവിക്ഷൻ ഉണ്ട്. എവിക്ഷനിൽ പുറത്താകുന്നത് അപ്സരയാണ്. ഇതുപോലത്തെ ബിഗ് ബോസ് അപ്ഡേറ്റ്സ് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി ആരെങ്കിലും പുറത്തു പോകുന്നുണ്ടോ, ഇനി ഡബിൾ എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
ഇനി ന്യൂസുകളിലേക്ക് നേരത്തെ എത്തിച്ചുകൊണ്ട് ഒരു അപ്പൊ ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് എന്ന് പറയുന്നത് 100 എല്ലാവരും കേട്ടോ, 100
അതിനുവേണ്ടി മറക്കാണ്ട് ഈ സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ഒരു ചാനലുകാർ ഒഫീഷ്യലായിട്ട് ഇപ്പൊ പറയുന്നില്ല അപ്സര പുറത്തായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ CS rockers എന്ന് പറഞ്ഞ ചാനൽ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഏതൊരു ന്യൂസും വേഗം കിട്ടാൻ വേണ്ടി CS റോക്കേഴ്സ് എന്ന് പറഞ്ഞ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ നിങ്ങളുടെ കേട്ടോ. അപ്സര ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി എന്നുള്ള വാർത്ത 100 ശതമാനം സത്യമായിട്ടുള്ള വാർത്ത തന്നെയാണ് കേട്ടോ.
അപ്പോ ഞാൻ നിങ്ങളുടെ സ്വന്തം CS
കഴിഞ്ഞ ആഴ്ച തന്നെ Apsara പുറത്ത്.